നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിനെ പറ്റിയൊക്കെ അറിയുവാനുള്ള സയൻസ് നമുക്ക് കുറച്ച് സയൻസുകൾ ഇവിടെ മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ കൂടി പറയുന്ന ഈ സയൻസുകളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി സത്യത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിനെ പറ്റിയൊക്കെ അറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരസ്പരം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നു എങ്കിൽ, അതായത് രാവിലെ എണീറ്റ ഉടനെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന സൈനായി അത് എടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു മെസ്സേജ് വന്നെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തി എഴുന്നേൽക്കുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ്. അതായത് ഒരു ഗുഡ് മോർണിംഗ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നുള്ളത്. ആ വ്യക്തി എഴുന്നേൽക്കുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ളത്. ഇത് ഒരു സൈനായി എടുക്കാവുന്നതാണ്. നിങ്ങളുടേതാണ്, അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു സൈനായി ഇതെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു സൈനായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ആ വ്യക്തി നിങ്ങളുടേതാണ്, നിങ്ങളുടെ സ്വന്തമാണ്, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തിക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുന്ന സമയത്തൊക്കെ നിങ്ങളെ ആ സമയം തന്നെ അറിയിക്കുക എന്നുള്ളത്. അത് എന്ത് കാര്യവുമാകാം, എന്തെങ്കിലും ലോ പിന്നെ ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡ്, അങ്ങനെ എന്തെങ്കിലും കാര്യമാകാം. ആ സമയത്തൊക്കെ അത് നിങ്ങളെ അറിയിക്കുവാൻ അവർ താല്പര്യം കാണിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി അത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്ക് നൽകുന്നുണ്ട്, നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായി ആ സമയത്ത് തന്നെ പങ്കിടുവാൻ അവർ ആഗ്രഹിക്കുന്നു, പങ്കിടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു സൈനായി എടുക്കാവുന്നതാണ്. ആ വ്യക്തി നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സ്വന്തമാണ് എന്നതിൻ്റെ ഒരു അടയാളമായി ഇത് കണക്കാക്കാവുന്നതാണ്. ഇനി മറ്റൊരു സൈനായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്, അതായത് നിങ്ങളുടെ സ്വന്തമാണ് അല്ലെങ്കിൽ അവർ നിങ്ങളുടെ സ്വന്തമാണ് എന്നുള്ളതിൻ്റെ ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു തോന്നൽ വരുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ അവർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള മെസ്സേജ് നിങ്ങൾക്ക് അയക്കുക. എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളുടെ സ്വന്തമാണ് എന്നുള്ളത്. അതായത് ഒരു വ്യക്തിയിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുവെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള വാക്കുകൾ, അല്ലെങ്കിൽ അതായത് നിങ്ങളെവിടെയെങ്കിലും പോകുന്ന ഒരു സമയത്ത് അതിനെക്കുറിച്ച് അവർ അന്വേഷിക്കുക, നിങ്ങൾ ഒറ്റയ്ക്കാണോ പോകുന്നത്, കൂടെ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത്, നിങ്ങളുടെ സേഫ്റ്റി ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ ഇതൊക്കെ പറയുന്നത് എന്നുള്ളത്. ഇനി അടുത്ത സൈനായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങൾക്ക് അയക്കുന്ന ഓരോ മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജിലൂടെ നിങ്ങളോട് പറയുകയാണ് അവർ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ ഒന്ന് വിളിക്കണം, ഒന്ന് വിളിക്കാൻ സാധിക്കുമോ, നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ അവർ അത്രയധികം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാ മെസ്സേജ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ ഒന്ന് വിളിക്കണം, നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ അവർ പറയുന്നുണ്ടോ എങ്കിൽ മനസ്സിലാക്കാം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി ഇതെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു സൈനായി കണക്കാക്കാൻ സാധിക്കുന്നത്, നിങ്ങൾ അയച്ച മെസ്സേജിന് പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ തരുന്നു എങ്കിൽ അവർക്ക് അത് നിങ്ങളെ വളരെയധികം നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ ഓൺലൈനിൽ വരുന്ന സമയത്ത് തന്നെ നിങ്ങളയച്ച മെസ്സേജിന് റിപ്ലൈ തരുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കാം നിങ്ങളെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് അവർ എന്നുള്ളത്. അതായത് നിങ്ങളെ അത്രയും റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ റിപ്ലൈ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പോസിറ്റീവായ സൈനായി എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൽ പറയുന്ന സയൻസുകളൊക്കെ വച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയുടെ സ്നേഹം സത്യമാണ് എന്നുള്ളത്, അവർ നിങ്ങളുടേതാണ് എന്നുള്ളത് ഈ സയൻസുകളൊക്കെ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.